Indian സിനിമയുടെ ബിഗ് ബിയാണ് Amitabh Bachchan. പലപ്പോഴും തന്റെ സ്വകാര്യ ബ്ലോഗിലൂടെ ജീവിതത്തെക്കുറിച്ചുള്ള ചിന്തകൾ അദ്ദേഹം പങ്കുവെക്കാറുണ്ട്. പുതിയ പോസ്റ്റിൽ വാർദ്ധക്യത്തിന്റെ യാഥാർത്ഥ്യങ്ങളെക്കുറിച്ചാണ് ഇതിഹാസ നടൻ തുറന്നു പറയുന്നത്. Amitabh Bachchan പലപ്പോഴും തന്റെ സ്വകാര്യ ബ്ലോഗിലൂടെ ജീവിതത്തെക്കുറിച്ചുള്ള ചിന്തകൾ പങ്കുവെക്കുന്നത്. പുതിയ പോസ്റ്റിൽ വാർദ്ധക്യത്തിന്റെ യാഥാർത്ഥ്യങ്ങളെക്കുറിച്ച് ഇതിഹാസ നടൻ തുറന്നു പറയുന്നു. ഒരു കാലത്ത് അനായാസമായിരുന്ന ദൈനംദിന ജോലികൾക്ക് ഇപ്പോൾ കൂടുതൽ ശ്രദ്ധയും സമയവും ആവശ്യമാണെന്ന് ബിഗ് ബി പറയുന്നു. എൺപത്തിരണ്ട് വയസ്സാണ് താരത്തിന്. ഏറ്റവും അടിസ്ഥാനപരമായ കാര്യങ്ങൾ പോലും ഇപ്പോൾ അത്ര ലളിതമല്ല. ഉദാഹരണത്തിന് ഒരു പാന്റ് ധരിക്കാൻ അത്ര അനായാസം സാധിക്കുന്നില്ല. ബാലൻസ് നഷ്ടപ്പെടാതിരിക്കാൻ പാന്റ് ധരിക്കുമ്പോൾ എപ്പോഴും ഇരിക്കാൻ ഡോക്ടർമാർ ഉപദേശിക്കുന്നുണ്ട്. ഒരു കടലാസ് കഷ്ണം എടുക്കാൻ പോലും കുനിയാൻ ബോധപൂർവമായ ശ്രമം ആവശ്യമുള്ളതിനാൽ വീടിനു ചുറ്റും ഹാൻഡിൽ ബാറുകളുടെ ആവശ്യകത തിരിച്ചറിഞ്ഞതായി അദ്ദേഹം പറയുന്നു. ഉള്ളിൽ ഞാൻ അവിശ്വസനീയമായി പുഞ്ചിരിക്കും, അവർ പറഞ്ഞതാണ് ശരിയെന്ന് തിരിച്ചറിയും വരെ. ഒരു കാലത്ത് സ്വാഭാവികമായി ചെയ്തിരുന്ന ഒരു ലളിതമായ പ്രവൃത്തിക്ക് ഇപ്പോൾ ഒരു പ്രത്യേക ചിട്ട ആവശ്യമാണ്. ഇത് നമുക്കെല്ലാവർക്കും സംഭവിക്കും. അങ്ങനെ സംഭവിക്കാതിരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ കാലക്രമേണ അത് സംഭവിക്കുക തന്നെ ചെയ്യുമെന്ന് Amitabh Bachchan കൂട്ടിച്ചേർത്തു. News desk Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.